Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
മഞ്ഞപ്പിത്തത്തിനെതിരെ ബോധവൽക്കരണവുമായി ആരോഗ്യവകുപ്പ്. ജില്ലയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന പ്രധാന മുന്നറിയിപ്പ്. മഞ്ഞപ്പിത്തം പ്രതിരോധിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരികയാണെന്നും പൊതുജനങ്ങൾ ഇതുമായി സഹകരിക്കണമെന്നും മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ വി ദിനേശ് അറിയിച്ചു.
കടുത്ത ജലക്ഷാമം നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ കടുത്ത ചൂടിനെയും നേരിട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ വെള്ളത്തിലൂടെയും മോശമായ ഭക്ഷണത്തിലൂടെയും മലിനമായ ജലത്തിലൂടെയും പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന അസുഖം ജില്ലയിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പരിധിയിലാണെങ്കിൽ മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും ഈ അസുഖം ഇപ്പം നിലവിലുണ്ട്. സാധാരണ രീതിയിൽ ഇത് പകരുന്നത് മലിനമായ വെള്ളം കുടിക്കുന്നത് വഴിയും അതുപോലെ മോശമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെയാണ്. അപ്പം നമുക്കെതിരെ തടയിടാൻ വേണ്ടി 1, 2, 3 കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തിൻ്റെ പകർച്ച ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് ഒരു മിനിറ്റ് നേരം വെള്ളം വെട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ ഇത്തരത്തിലുള്ള ബാക്ടീരിയകളോ വൈറസുകളോ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം തിളപ്പിച്ചാറിച്ച് കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്, നമ്മൾ കക്കൂസിൽ പോയി വന്നതിന് ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും കൈകൾ വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് കഴുകണം എന്നുള്ളത്. നമ്മുടെ ഭാഗത്തൊക്കെ പലപ്പോഴും പാകപ്പിഴകൾ വരുന്നത് ഈ രണ്ട് കാര്യങ്ങളിലാണ്. പലപ്പോഴും വേനൽക്കാലത്ത് അതിരൂക്ഷമായ ദാഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ കിട്ടിയ വെള്ളം കുടിക്കുന്ന ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് നമുക്ക് നിർത്താൻ കഴിഞ്ഞാൽ, തിളപ്പിച്ചാറിച്ച വെള്ളം, ബോധ്യമുള്ള വെള്ളം മാത്രം കുടിക്കാൻ കഴിഞ്ഞാൽ ഇതിൻ്റെ പകർച്ച ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ കൈകൾ സോപ്പ് ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയായി കഴുകിയ ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ പകർച്ചവ്യാധിയെ നമുക്ക് തടയിടാൻ വേണ്ടി പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഇനിയിപ്പം ഈസ്റ്റർ കഴിഞ്ഞു, പെരുന്നാൾ വരാൻ വേണ്ടി പോവാണ്. വലിയ രൂപത്തിൽ ആളുകൾ അവരുടെ ഉപവാസത്തിൽ നിന്നൊക്കെ വേറിട്ടുകൊണ്ട് ഭക്ഷണവും വെള്ളമൊക്കെ കുടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് ഈ രണ്ട് കാര്യങ്ങളും ഗൗരവമായിട്ട് ജീവിതത്തിൽ പകർത്തണം. ഒപ്പം തന്നെ നമ്മൾ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ സാധാരണ നമ്മൾ കണ്ടുവരുന്നത് ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും അതിൻ്റെ കൂടെ തയ്യാറാക്കുന്ന സാലഡ്, അത് വൃത്തിയായി കഴുകാതെ, ഉള്ളിയും ക്യാരറ്റും വൃത്തിയായി കഴുകാതെ റോ ആയിട്ടുള്ള പച്ചക്കറികളാണ് നമ്മളതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലൂടെ ഈ അസുഖം പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഫലപ്രദമായി ഈ പച്ചക്കറികൾ കഴുകി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ നമ്മൾ അത്തരത്തിലുള്ള സാലഡ് പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാവൂ.
മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയത്. മോശമായ ഭക്ഷണത്തിലൂടെയും മലിനമായ വെള്ളത്തിലൂടെയുമാണ് പ്രധാനമായും മഞ്ഞപ്പിത്തം പടരുന്നതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പരിധിയിലെ എല്ലാ പഞ്ചായത്തുകളിലും മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മേലാറ്റൂർ പഞ്ചായത്തിൽ ഇതുവരെ 3 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമീപ പഞ്ചായത്തുകളായ എടപ്പറ്റയിൽ 2 പേർക്കും കീഴാറ്റൂരിൽ 5 പേർക്കും മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ പ്രക്രിയകളിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം medical officer doctor Basheer, health supervisor V V Dinesh എന്നിവർ പറഞ്ഞു.
കല്യാണങ്ങളാണെങ്കിലും നോമ്പുതുറയാണെങ്കിലും മറ്റേത് പരിപാടിയാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടുവരുന്ന ചെന്ന ഉടനെ ഒരു welcome drink കൊടുക്കുക എന്നുള്ളത്. ഈ welcome ഡ്രിങ്കിൽ ഉപയോഗിക്കുന്ന ഐസ് പലപ്പോഴും നല്ല ശുദ്ധമായ ജലത്തിൽ തയ്യാറാക്കാത്ത അംഗീകാരമില്ലാത്ത ഫാക്ടറികളിൽ നിന്ന് ലഭിക്കുന്ന ഐസ് ഉപയോഗിച്ചുകൊണ്ടാണ് തയ്യാറാക്കുന്നത് കാണുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ welcome ഡ്രിങ്കിന് പകരമായിക്കൊണ്ട് ഒന്നുകിൽ ചായ അല്ലെങ്കിൽ കാപ്പി, ഹോർലിക്സ്, അതുമല്ലെങ്കിൽ നമുക്ക് ഇളനീര് കൊടുത്തുകൊണ്ട് ഈ welcome drink എന്ന് പറയുന്ന ഈ പരിപാടി ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അത് വലിയ തോതിൽ കല്യാണ വീടുകളിലും അല്ലെങ്കിൽ ഓഡിറ്റോറിയങ്ങളിലും ഇഫ്താർ പാർട്ടികളിലൊക്കെ welcome drink വഴി മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫലപ്രദമായി നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തത്തെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ പറ്റും. ഒറ്റ കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടുകളിലെ കുടിവെള്ള സ്രോതസ്സ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കിണറിലെ ജലമാണ്. ഈ ജലം കൃത്യമായിട്ട് ഓരോ മാസവും 2 തവണയെങ്കിലും നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചുകൊണ്ട് ക്ലോറിനേഷൻ നിർബന്ധമായിട്ടും ചെയ്യണം. അങ്ങനെ ക്ലോറിനേറ്റ് ചെയ്ത ജലം വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് ഈ അസുഖം പകരുന്നത് തടഞ്ഞു നിർത്താൻ പറ്റും. ക്ലോറിനേഷൻ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നുള്ളത് നമ്മളെല്ലാവരുടെ ശ്രദ്ധയിലുണ്ടാവണം. ഒരു നാടിൽ പകർച്ചവ്യാധി പടർന്നു പിടിക്കുമ്പോൾ ആരോഗ്യവകുപ്പിലെ ജീവനക്കാരോ അല്ലെങ്കിൽ പഞ്ചായത്ത് ജനപ്രതിനിധികളോ മാത്രം വിചാരിച്ചാൽ നമുക്കിതിനെ തടയിടാൻ വേണ്ടി പറ്റില്ല. പൊതുസമൂഹത്തിൻ്റെ വലിയ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി പറ്റുക. അതോടൊപ്പം അസുഖം ബാധിച്ച വീട്ടിലെ ആളുകൾ മറ്റു വീടുകളിലേക്ക് വിരുന്ന് പോകുന്നതോ അസുഖം ബാധിച്ച വീടുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതോ ഒക്കെ നമ്മൾ കുറച്ച് കാലത്തേക്കെങ്കിലും, ഒരു 1-1.5 മാസക്കാലത്തേക്കെങ്കിലും അത്തരം പരിപാടികൾ ഒഴിവാക്കണം. മഞ്ഞപ്പിത്തം ബാധിച്ച വീടുകളിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന ചടങ്ങുകളൊക്കെ തൽക്കാലത്തേക്ക് മാറ്റിവെക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഈ രൂപത്തിൽ പൊതുജനങ്ങളുടെ വലിയ സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പകർച്ചവ്യാധിയെ തടഞ്ഞു നിർത്താൻ പറ്റും. ജില്ലയുടെ പലയിടങ്ങളിലും മഞ്ഞപ്പിത്തം ബാധിച്ച് നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ പോലും മഞ്ഞപ്പിത്തം ബാധിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മരണത്തിലേക്ക് പോയ അനുഭവ വാർത്തകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുക.
News bureau, Melattur.